ഹലോ, നമ്മുടെ കുഞ്ഞപ്പന്റെ വാലയെ തൂങ്ങി ഞാൻ നടത്തിയൊരു കോയമ്പത്തൂർ യാത്രയാണ് ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുന്നത് ഓട്ടോ വൈറ്റ് ക്ലീൻ ബെല്ലിന് ഒരു ഫ്രാഞ്ചൈസി എൻക്വയറി വന്നാൽ ഞങ്ങൾ നടത്തുന്ന ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡീസിനെ കുറിച്ചാണ്. നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് ആരംഭിച്ച ഡീപ് ക്ലീനിംഗ് സർവീസ് ഇന്ന് കണ്ണൂർ മട്ടന്നൂരിൽ അതിന്റെ ഏഴാമത്തെ ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. കോവിഡ് കാലം മുതലേ ഞങ്ങൾക്കും ഇതുപോലൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണം എന്ന ആഗ്രഹവുമായി ഒരുപാട് പേർ ഞങ്ങളെ സമീപിക്കുന്നുണ്ടായിരുന്നു. വളരെ സക്സസ്ഫുള്ളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൊല്ലം, കണ്ണൂർ, ഇടുക്കി ഫ്രാഞ്ചൈസികൾ ഞങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ്. ഒരു പ്രദേശത്ത് നിന്ന് enquiry വരുമ്പോൾ ആ നാടിന്റെ പർച്ചേസിംഗ് കപ്പാസിറ്റി
நமக்கு வந்து five thousand two seventy seven வருங்க பேசிக் பேக்கேஜ்.
ഓക്കെ.
மேம், நீங்க யூஸ் பண்ற வீடுங்களா?
എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്.
ആ, യൂസ് பண்ற வீடு.
കോയമ്പത്തൂരിന്റെ മാർക്കറ്റ് സ്റ്റഡിയാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ஓகே உங்களுக்கு அப்படின்னா அஹ், இது வந்து வீடு ஃபுல்லாவே ஒட்டரை அடிச்சு கொடுப்பாங்க.
ஆ.
விண்டோஸ் கம்ப்ளீட்டாவே ப்ரஷஸ் யூஸ் பண்ணி டஸ்டிங் வரும்.
ஓகே.
கபோர்ட்ஸோட.
എക്സിസ്റ്റിംഗ് കമ്പനീസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവർ എന്തെല്ലാം സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ആ സർവീസിന് അവർ എത്രത്തോളം ചാർജ് ചെയ്യാറുണ്ട്, ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കും. അവർ പറയുന്ന കീ പോയിന്റ്സിൽ നിന്നും അവർ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിന്റെ ക്വാളിറ്റി പോലും അസസ് ചെയ്യാൻ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് സാധിക്കും. ഫ്രാഞ്ചൈസി എൻക്വയറി വരുന്ന നാട്ടിൽ ജനറലായി അവിടുത്തെ കസ്റ്റമേഴ്സ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം തരത്തിലുള്ള സർവീസ് ആയിരിക്കും നമുക്ക് കൊടുക്കേണ്ടി വരുന്നത്, ഒരു ക്വാളിറ്റി ഡിഫറൻസ് വരുത്തിയാൽ എത്രത്തോളം നമുക്ക് കൂടുതൽ ചാർജ് ചെയ്യാൻ കഴിയും തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഫ്രാഞ്ചൈസി ഓൺ ചെയ്യുന്ന ആൾക്കാരിലേക്ക് നമുക്ക് പങ്കുവെക്കാൻ കഴിയും. നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സർവീസുകളിൽ നിന്നും ഒരു പടി മുകളിലുള്ള ക്വാളിറ്റി കൊടുക്കുമ്പോൾ തന്നെ തുടങ്ങുമ്പോഴേ നമ്മുടെ ഫ്രാഞ്ചൈസി ഓണേഴ്സിന് മാർക്കറ്റിൽ ഒരു സ്ഥാനം കണ്ടെത്താൻ അതുകൊണ്ട് തന്നെ ഈസിയാണ്. കോയമ്പത്തൂരിൽ നിന്നും ഞങ്ങൾക്ക് വന്ന ഫ്രാഞ്ചൈസി എൻക്വയറി വലിയ വലിയ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഗാർമെന്റ്സ് ഒക്കെ ചെയ്തു കൊടുക്കുന്ന പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ ഓണറിൽ നിന്നാണ്. അവരുടെ മീറ്റിംഗ് ഇങ്ങനെ തകൃതിയായി നടന്നപ്പോൾ ഞാനിവിടെ മുകളിൽ പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ രസകരമായ കാഴ്ചകളിൽ മുഴുകി നിന്നു. ഗാർമെന്റ്സിന്റെ ബൾക്ക് പ്രൊഡക്ഷൻ കാണാൻ എപ്പോഴും നല്ല ഭംഗിയാണ്. എത്രയോ ചേച്ചിമാരും ചേട്ടന്മാരും ആണെന്നറിയാമോ ഈ യൂണിറ്റിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവരും അവർ ചെയ്യുന്ന ജോലിയിൽ അങ്ങേയറ്റം സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പൊതുവെ ഇവിടുത്തെ ഒരു പ്രത്യേകതയായി തോന്നിയത് ഈ നാടിന്റെ വൃത്തിയാണ്. പ്രത്യേകിച്ചും ഓഫീസിന്റെ ഫ്രണ്ടിൽ പോലും ഉള്ള സൗകര്യങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ അതിശയമായി. ഒരു കരിയില പോലും വീണ് കിടക്കാത്ത തരത്തിൽ അത്രയും വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരുന്നത്. വീട്ടിൽ കുക്ക് ചെയ്ത നല്ല അടിപൊളി ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചാണ് ഇവിടെ നിന്ന് മടങ്ങിയത്. എന്ത് കഴിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. കൂട്ടത്തിൽ നമ്മൾ ഇതുവരെയും കഴിച്ചിട്ടില്ലാത്തൊരു രുചി പരിചയപ്പെട്ടു. അയ്യോ, ആദ്യം കഴിക്കാൻ ഒരു പ്രയാസമായിരുന്നു, ഇതൊക്കെ ആൾക്കാർ കഴിക്കുമെന്ന് തോന്നി. പക്ഷെ കഴിച്ചപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് തോരനൊക്കെ കഴിക്കില്ലേ, അതേ ടേസ്റ്റ് ആയിരുന്നു.
கொஞ்சம் கொஞ்சம் சாப்பிடு.
ഇതാണ് ആ ഐറ്റം. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
கொஞ்சம் சீட்டா வைக்கட்டா மழை?
Blood fry. நல்லா இருக்கா?
வைக்கட்டா மழை?
സ്നേഹത്തോടെ ചോദിച്ചപ്പോൾ വേണ്ട എന്ന് പറയാൻ തോന്നിയില്ല. മട്ടൺ ബ്ലഡ് ഫ്രൈ ആണ്. ഒരു തോരൻ ഷേപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ കഴിക്കുന്ന അതേ രുചി. നിങ്ങളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇത്? ആദ്യമായി കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാടൊന്നും കഴിക്കാൻ തോന്നില്ല കേട്ടോ. ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷെ എന്താണ് കഴിക്കുന്നത് എന്നൊരു തോന്നൽ നമ്മുടെ ബ്രെയിൻ നമ്മളെ അടിക്കടി ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമല്ലോ. ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് അത്രയും കഴിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. Deep cleaning service.